Hi friends, welcome back to Ammayees corner. ഇന്ന് നമ്മൾ പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീട്ടിലോട്ട് പോവാം. ഇതിന് വേണ്ടി ഇതേ നല്ല പഴുത്ത നല്ല നാടൻ പൈനാപ്പിളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചെത്തിയെടുക്കാം. ഇതിൻ്റെ തൊട്ട അയൽവാസി താത്ത അവരുടെ പറമ്പിൽ നിന്ന് പറിച്ചു തന്നതാണ് കേട്ടോ. അത്യാവശ്യം മധുരമുള്ളൊരു പൈനാപ്പിളാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി നന്നാക്കാം. എന്നിട്ട് ഇതിനെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ കൂഞ്ഞൊക്കെ പിന്നെ ചെത്തി ഒഴിവാക്കണം കേട്ടോ. നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് അരിഞ്ഞെടുക്കാം. ഇതേ നമ്മളൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. വെന്ത് വരുന്ന സമയത്ത് നമുക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് വരും ഈ പച്ചടിക്ക് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരല്ലി കറിവേപ്പില എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മളിതേ ഒരു 1/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്.
കടുകൊന്ന് പൊട്ടിക്കാനേ പാടുള്ളൂ, അരിയാൻ പാടില്ല.
അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അരിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം.
പിന്നെ നമുക്കൊരു ടീസ്പൂൺ കടുക് വേണം. കടുക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. കടുക് നല്ലോണം അരയാൻ പാടില്ല, ഒന്ന് പൊട്ടാനേ പാടുള്ളൂ, ഒന്ന് ചതങ്ങാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ.
പൊട്ടാൻ.
എന്നിട്ട് ഒന്ന് അങ്ങനെ ചതച്ചെടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഈ പൈനാപ്പിളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തുള്ളാൻ ഒരുങ്ങുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കിനി താളിച്ചൊഴിക്കാനും കൂടിയുള്ളൂ. വെളിച്ചെണ്ണ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. ഇതിലേക്ക് കളറിന് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് പൈനാപ്പിൾ വേവിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല എന്നുള്ളൂ. നമ്മളിതേ ഞാനിതൊരു പൈനാപ്പിൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.